തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിച്ച കൊല്ലം സ്വദേശി വേണുവിന്റെ കൂടുതൽ ശബ്ദ സന്ദേശം പുറത്ത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്വം ആശുപത്രി ഏൽക്കുമോ എന്ന് ചോദിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ സാധാരണക്കാരോട് ഇങ്ങനെ മര്യാദകേട് കാണിക്കാമോ എന്നുള്ള ചോദ്യവുമുണ്ട്. അത്രയും സങ്കടം വന്നിട്ടാണ് സന്ദേശം അയക്കുന്നതെന്നും വേണു ബന്ധുവിനയച്ച സന്ദേശത്തിൽ പറയുകയാണ്. ആ ശബ്ദ സന്ദേശം നമുക്ക് ആദ്യം കേൾക്കാം.
ഒരു എക്കോയും ചെയ്ത് ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് ഇന്ന് ദിവസം അഞ്ചായി. കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ഡോക്ടർ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം പറഞ്ഞ എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഉടനടി തന്നെ ഇത് ആൻജിയോഗ്രാം ചെയ്ത് കറക്റ്റ് ബ്ലോക്ക് മാറ്റാൻ. ഇത് അഞ്ചാമത്തെ ദിവസമായ നഗരം ചേട്ടാ. ഇത് എവരൊക്കെ എന്ത് ഈ കുഞ്ഞു കളിക്കുന്നത്? ഞാൻ ഇതിനകത്ത് തക്കതായിട്ടുള്ളൊരു വോയിസ്, എൻ്റെ എൻ്റെ ശബ്ദത്തിൽ നിന്നൊരു വോയിസ് അതിനകത്തുണ്ട്. എനിക്ക് അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വോയിസ് നാളെ ലോകം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും. മനസ്സിലായില്ലേ? കാരണം അത്രയ്ക്ക് മാത്രം സങ്കടപ്പെട്ട എൻ്റെ പേരില ഞാൻ ഈ ഈ അവസാന തുരുമ്പ് അല്ലെ കച്ചി തുരുമ്പ് എന്ന നിലയ്ക്ക് ഞാൻ ആ വോയിസ് ചെയ്യാനിടുന്നത്. അറ്റാക്ക് വന്ന ഒരു പേഷ്യന്റിനെ എമർജൻസി ആയിട്ട് കൊല്ലത്തുനിന്ന് റെഫർ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ആ, ഈ ആൻജിയോഗ്രാം ചെയ്ത് ഇവിടത്തേക്ക് ഒരു സംവിധാനത്തിന് വേണ്ടിയാ കൊല്ലത്തേക്ക് പോയത്. എന്നിട്ട് അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്തു. അപ്പൊ തിരുവനന്തപുരത്ത് വന്ന് കിടന്നിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് അഞ്ചാമത്തെ ദിവസം. എന്തോ നടന്നു ചേട്ടാ അത്? ഒരു ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരു എക്കോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ നടന്നു ചേട്ടാ ഈ അഞ്ച് ദിവസം? ഈ ദിവസത്തിനുള്ളിൽ ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു ആരോഗ്യവസ്ഥ, എന്തെങ്കിലും മോശം, എന്തെങ്കിലും ഭക്ഷണത്തിനെ ഉണ്ടാക്കി വഷളായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുമായിരിക്കും? ഈ ആരാവസ്ഥ, ഈ ആരോഗ്യാവസ്ഥ ഇപ്പൊ നിലവിൽ എൻ്റെ ഈ ആരോഗ്യാവസ്ഥയിൽ എന്തെങ്കിലും ഒരു വഷളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യാൻ പറ്റും? എൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം ഇവരൊക്കെ ഉണ്ടാവുമോ? ഇവരുടെ ഉദാസീനത ഉണ്ടാവുമോ നികത്താന്? എന്തൊരു മര്യാദയില്ലാത്ത ഇടപെടിയില്ല നമ്മുടെ അവർ ഈ കാണിക്കുന്നത്.
കണ്ണൻ നായർ വിവരങ്ങളുമായിട്ടുണ്ട്. കണ്ണൻ, ഇവിടെ ഒരു ജീവൻ നഷ്ടമായാൽ എന്തു ചെയ്യാനാകും? പിന്നെ മറുപടി ഉണ്ടാകുമോ? പിന്നെ എനിക്കുണ്ടാകുന്ന, എൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം ആര് നോക്കുന്നു ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ രോഗിയുടെ കൂടെയുള്ള ആളുകളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നുമല്ല. മരണത്തിന് മുൻപിൽ ജീവന് വേണ്ടി എനിക്ക് ജീവിക്കാൻ ഒരു അവസരം നൽകൂ എന്ന് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിനോട് പറയുന്ന അതിന്റെ പ്രശ്നങ്ങളെപ്പറ്റി ചൂണ്ടിക്കാണിക്കുന്ന രോഗിയാണ്. എന്തൊരു കഷ്ടമാണ് ഈ ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ എന്നുള്ളതാണ്.
അക്ഷയ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായ ഏറ്റവും മോശമായിട്ടുള്ള ഒരു അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ഓഡിയോ സന്ദേശമാണ്. അദ്ദേഹം ഇന്ന് ജീവനോടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ അയച്ച ഓഡിയോ, മൂന്ന് ഓഡിയോ ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം അതിനകത്ത് പറയുന്നത്, ഞാൻ ആദ്യം ചവറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി, പിന്നീട് ജില്ലാ ആശുപത്രിയിലെത്തി ചെറിയ രീതിയിൽ ഹൃദയാഘാതം ഉണ്ടായെന്ന് കണ്ടെത്തി. അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകാൻ കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഒരു നിമിഷം പോലും പാഴാക്കരുതെന്ന് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ബുധനാഴ്ച വൈകിട്ട് എക്കോയും വ്യാഴാഴ്ച വെളുപ്പിനെ ആൻജിയോഗ്രാമും ചെയ്യാമെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ വ്യാഴാഴ്ച ആൻജിയോഗ്രാം ചെയ്യുന്നവരുടെ പട്ടിക വാർഡിൽ നിന്ന് വായിച്ചു. അതിൽ തന്റെ പേരുണ്ടായിരുന്നില്ല. തനിക്ക് ജീവൻ അപായമുണ്ടായാൽ ഒരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വാർഡിലെ ഡോക്ടർമാരും ജീവനക്കാരുമാണ് അതിന് കാരണക്കാർ. എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ ആരെയും വെറുതെ വിടരുതെന്നും വേണു ഈ സന്ദേശത്തിൽ പറയുന്നു. ഇത് തന്റെ അപേക്ഷയാണ്. അതൊക്കെ അവരെയൊക്കെ കോടതിക്ക് മുന്നിലെത്തിച്ച് പരമാവധി ശിക്ഷ ലഭ്യമാക്കണം എന്നുള്ളത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ആ ഓഡിയോയിൽ പറയുന്നുണ്ട്. എന്തിന്റെ പേരിലാണ് ആൻജിയോഗ്രാം ഒഴിവാക്കിയതെന്ന് അറിയില്ല. തന്റെ ജീവൻ അപായപ്പെട്ടാൽ അതിന് ഉത്തരവാദി മെഡിക്കൽ കോളേജ് ആശുപത്രി ഉദ്യോഗസ്ഥരാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് വേണുവിന്റെ ശബ്ദ സന്ദേശം ഒരു മരണമൊഴിയായി എടുക്കാവുന്നതാണ്. അങ്ങനെ വന്നാൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡോക്ടർമാർക്കെതിരെയും കേസെടുക്കാവുന്നതാണ്. പക്ഷേ ഈ സംഭവത്തിൽ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഡോക്ടർമാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉണ്ടാ എടുത്തത്. അതിൽ അദ്ദേഹം പറയുന്നത് ക്രിയാറ്റിന്റെ അളവ് കൂടുതലായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു വേണു, അതുകൊണ്ടാണ് ചികിത്സ ലഭ്യമാക്കാത്തതെന്നായിരുന്നു അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഇന്നലെ ഉണ്ടായിരുന്ന പ്രതികരണം. പക്ഷേ ഇന്ന് ഇന്ന് വന്ന മെഡിക്കൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ അത്തരത്തിലൊരു കാര്യമായിരുന്നില്ല. ക്രിയാറ്റിന്റെ അളവ് കുറവായിരുന്നു. വേണമെങ്കിൽ ആൻജിയോഗ്രാം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന്റെ രോഗം ഭേദമാക്കാമായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. അതിന് തയ്യാറാകാത്ത ഒരവസ്ഥയാണ്. പക്ഷേ നിലവിൽ ഇതുവരെ യാതൊരു തരത്തിലുള്ള ഒരു അന്വേഷണമോ അല്ലെങ്കിൽ മറ്റൊരു പോലീസ് നടപടിയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ കുടുംബത്തെ ഇതുവരെ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൽ നിന്നോ
കണ്ണൻ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.